Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് പഴയ കാലത്തൊക്കെ എല്ലാവരും കഴിച്ചിരുന്നതും ഇന്നത്തെ കുട്ടികൾക്ക് അറിയാത്തതുമായിട്ടുള്ള നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു കൂട്ടാനാണ്. ഇത് ചോറിൻ്റെ കൂടെ ആയാലും കഞ്ഞിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവം തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇത് ഞാൻ കാവത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാവത്ത് വെച്ചിട്ട് പല വിഭവങ്ങളും ഉണ്ടാക്കാം. അതിൽ ഞാനൊന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് കാവത്ത് വെച്ച് കൂട്ടാനും കാവത്ത് പുഴുങ്ങിയതും. കാവത്ത് കൊടുന്ന് നല്ല പോലെ ഇത് വാങ്ങിയതാണ് കേട്ടോ, നമുക്കിവിടെ ഒന്നുമില്ല. നല്ല പോലെ കഴുകിയതിന് ശേഷം മുറിച്ചിട്ട് ഞാൻ കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ആകുമ്പോൾ കഴിക്കുകയും ചെയ്യാം, ബാക്കിയുണ്ടെങ്കിൽ കൂട്ടാനും വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നത്. നമ്മൾ പച്ചയിലിങ്ങനെ തോല് കളയുമ്പോൾ ഒരു വഴുവഴുപ്പുണ്ടാവും. ഇങ്ങനെ പുഴുങ്ങിയിട്ട് തോല് കളയുമ്പോൾ അതിന് വഴുവഴുപ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ അതിലേക്ക് നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഉള്ളിയും മുളകും പുളിയൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ചു. കഴിച്ചിട്ട് ബാക്കിയുണ്ടായിരുന്നപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് ഒരു കൂട്ടാനുണ്ടാക്കുക. അതിനിതാ തോലൊക്കെ നല്ലപോലെ കളഞ്ഞിട്ട് കാവത്തൊക്കെ നല്ലപോലെ തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചെറുതാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കൺ അമർത്തിയ 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ അത് മുഴുവനായിട്ടും ചെറുതാക്കി മുറിച്ചതിന് ശേഷം ഞാൻ മൺചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. മൺചട്ടിയിൽ ഇട്ടിട്ട് ഒരു 5-6 വെളുത്തുള്ളി അതിൽ കുത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് ഇടുന്നില്ല, ഉപ്പിട്ടിട്ടാണ് നമ്മളിത് പുഴുങ്ങിയത്. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഞാനവിടെ മൂടി വെച്ചിട്ട് വേകാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ആദ്യം ഉപ്പിട്ട കാരണം കൊണ്ട് ഇനിയിപ്പോൾ ഉപ്പിടുന്നില്ല. പിന്നെ അത് അഥവാ ഇനി ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് വെളുത്തുള്ളി അതിൻ്റെ ഒപ്പം തന്നെ കുത്തിയിട്ടിരിക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഇനിയിപ്പോൾ അതെല്ലാം പോലെ ഇളക്കിയിട്ട് ഞാനവിടെ മൂടി വയ്ക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് ഇനി അത് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ചട്ടി ഇരിക്കുന്നത്. നല്ലപോലെ തിളച്ചതിന് ശേഷം ഇതിൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കത് വേവിച്ചെടുക്കുക. ഇതിലെ ഉപ്പും മുളകും പുളിയും മഞ്ഞളൊക്കെ നല്ലപോലെ കാവത്തിൽ പിടിച്ച് കിട്ടണം. അപ്പോൾ അത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാൻ ഒന്നും കൂടി ഇളക്കിയിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലാക്കി പിന്നെ ഒന്നും കൂടി മൂടി വെക്കണം. നമുക്ക് ഈ ഒഴിച്ച വെള്ളം ഒന്ന് വറ്റി കിട്ടണം. പിന്നെ കൂട്ടാനാകുമ്പോൾ നല്ലപോലെ വെന്തും കിട്ടണ്ടേ. ഇനി ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് അവിടെ വേകട്ടെ. അപ്പോൾ ഇനി കുറച്ച് നൊങ്ങ് കിട്ടിയിട്ടാ. ഇതൊക്കെ മുമ്പ് പനകളിൽ നിന്നൊക്കെ വെട്ടിയിരുന്ന സാധനമാണ്. ഞങ്ങൾക്കൊക്കെ പനയിൽ നിന്ന് വെട്ടി തിന്നിട്ടുള്ള ഒരു ഇതാണ്. ഇപ്പോൾ ഒക്കെ എല്ലാം പൈസ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. നല്ല ഇളമ്പ് നൊങ്ങ് തന്നെയായിരുന്നു കേട്ടോ അത്. അപ്പോൾ കൊടുന്നപ്പോൾ അത് എല്ലാവരും കഴിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഇതാ നല്ല പോലെ വെന്ത് വെള്ളമൊക്കെ നല്ലപോലെ വറ്റി. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം.
മുമ്പുള്ളവൻ്റെയൊക്കെ ആരോഗ്യ രഹസ്യം തന്നെ ഇതൊക്കെ തന്നെ. ഓമക്കായി, ചേമ്പ്, ചേന, കാവത്ത് ഇതൊക്കെ കഴിച്ചിട്ട് ഇപ്പോഴുള്ള മക്കൾക്കൊന്നും ഇതെന്താണെന്നും അറിയില്ല, അതിൻ്റെ രുചി എന്താണെന്നും അറിയില്ല. അപ്പോൾ ഞാനിത് വേകണതിൻ്റെ ഇടയിൽ തന്നെ അതിലേക്ക് വേണ്ട തേങ്ങ ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇടയിൽ കാണിക്കണമെന്ന് മാത്രം. പിന്നെ കുറച്ച് ചെറിയ ജീരകമൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലപോലെ കഴുകിയിട്ട് വെള്ളം പാരാൻ വെച്ചിരിക്കണം. ഇനി അത് ഉണക്കിയിട്ട് വേണം ഡപ്പിയിലാക്കി വെക്കാൻ. ഞാൻ കൊടുന്ന അപ്പം തന്നെ എല്ലാ സാധനവും കഴുകി ഉണക്കിയിട്ടാണ് കേട്ടോ ഡപ്പിയിലാക്കി വെക്കുക. എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ വരുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അത് കഴുകി വെള്ളം വാരാൻ വെച്ചതാണ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി, ചെറിയ ജീരകം എന്തായാലും ഇടണം കേട്ടോ. 2 പച്ചമുളക്, ഒരു വെളുത്തുള്ളി എല്ലാം പാടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഒതുക്കി, നല്ലപോലെ ഒതുക്കുകയല്ല, നല്ലപോലെ അരയുകയല്ല, രണ്ടും കെട്ട പോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളമില്ലാണ്ടിട്ടാ. പിന്നെ അരപ്പൊക്കെ നമ്മൾ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം മിക്സി കഴുകിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. തേങ്ങ ഒഴിച്ചിട്ട് ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിൽ നോക്കിയിട്ട് ഞാൻ ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഉപ്പില്ല, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഉപ്പ് ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇതിലേക്കൊരു വറവ് ഇടണം. അതിന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നാടൻ കൂട്ടാനല്ല, അപ്പോൾ വെളിച്ചെണ്ണയും കൊണ്ട് തന്നെ ചെയ്യാം. എനിക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. ചെറിയ ഉള്ളി നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. പിന്നെ അതിലേക്ക് ഞാൻ 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ഇട്ടിട്ട് ചെറിയ ഉള്ളി നല്ലപോലെ മൂത്തതിന് ശേഷം നമ്മൾ കൂട്ടാനിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ അപ്പം തന്നെ മൂടി വെക്കട്ടെ. അതിൻ്റെ ഫ്ലേവർ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം തന്നെ മൂടി വെക്കണത്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് കഴിച്ച് നോക്കുക. ചായക്കായാലും കൂടെ കഴിക്കട്ടെ. ഒരു ഗ്ലാസ് കട്ടൻ്റെ കൂടെ അത് കുറച്ച് കൂട്ടാനെടുത്ത് കഴിച്ചിട്ട് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത്ര നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ബൈ. വീഡിയോയെക്കുറിച്ച് എന്ത് അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കും.